അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാലാം തീയതി ഓഗസ്റ്റ്, സമയം ഏകദേശം ഒൻപത് മണി കഴിഞ്ഞു, ഒമ്പതരയോട് അടുക്കാൻ പോകുന്നു കേട്ടോ. നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന് ഗേറ്റാണ് കേട്ടോ. അതിൻ്റെ താഴത്ത് അണ്ടർ പാസ് ഉണ്ട്. അതിലേക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാനും പഠിക്കാനൊക്കെ സൗകര്യം. നല്ല ശീതീകരിച്ച സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പാണ്. ഇത് എൺപത്തി നാലാം നമ്പർ ഗേറ്റ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് റസൂ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പള്ളി കേട്ടോ. ഈ കാണുന്നത്, ഈ ഗ്ലാസ് കണ്ടോ, ഇതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളി. താഴത്തായിരുന്നു പണ്ട് കാലത്ത് അവിടെ വീട് എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ മുകളിൽ ഷോപ്പിംഗ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മൂന്നാമത്തെ ഫ്ലോറിലാണ്. എസ്കലേറ്റർ കയറുകയാണെങ്കിൽ നാലാമത്തെ കേട്ടോ, ലാസ്റ്റ് എൻഡിൽ. ഏതായാലും പടച്ചവനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇത് കാണാനൊക്കെ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബിൻ്റെ എല്ലാ കരുണയും ഈ രാത്രിയിൽ ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.